ഹലോ, VAVA'S HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നിട്ട ഈ വീഡിയോയിൽ ഏത് പ്ലാന്റ് ചൂസ് ചെയ്യുകയാണെങ്കിലും 40 രൂപ കേട്ടോ വരുന്നുള്ളൂ. ഈ 40 രൂപയിൽ തന്നെ നല്ല നല്ല പ്ലാന്റ്സൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ യൂസ്ഡ് പോട്ട്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന പ്ലാന്റ്സും യൂസ്ഡ് പോട്ടൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ പ്ലാന്റ്സ് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിച്ച് പൈസ ഇല്ലാതെ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുള്ളാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഈ ഓഫർ ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും തന്നെ വേഗം മെസ്സേജ് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഫസ്റ്റ് കാണിക്കുന്നത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. തൂങ്ങി നമുക്കെന്താ പറയുക, കർട്ടൻ പോലെയൊക്കെ തൂങ്ങി കിടത്തി അങ്ങനെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ലേഡി ഷൂ. ലേഡി ഷൂവിൻ്റെ 2-3 വെറൈറ്റി കാണിക്കുന്നുണ്ട്. അടുത്തതും ലേഡി ഷൂവിൻ്റെ വെറൈറ്റി തന്നെയാണ്. ഇതിൽ ഉള്ള ഫ്ലവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല യെല്ലോ കളർ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാൻ തന്നെ. നമുക്ക് 2-3 വെറൈറ്റി ടൈപ്പാണ് ലേഡി ഷൂ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ച വെരിഗേറ്റഡ് ടൈപ്പും രണ്ടാമത് കാണിച്ച യെല്ലോ ഫ്ലവർ, ഇതിപ്പം മൂന്നാമതായി കാണിക്കുന്നത് നോർമൽ ടൈപ്പ് ലേഡി ഷൂ ആണ്. വെരിഗേറ്റഡ് ടൈപ്പും നോർമൽ ടൈപ്പിനും ഒരേ ടൈപ്പ് ഫ്ലവറാട്ടോ ഉണ്ടാവുന്നത്. ലീഫിൽ മാത്രമാണ് പ്രത്യേകത. നമ്മൾ രണ്ടാമത് കാണിച്ചതാണ് പിന്നെ നല്ല യെല്ലോ കളറിൽ ഫ്ലവർ വരുന്നത്. അപ്പോൾ മൂന്നിനും ഈ 40 രൂപയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ലെമൺ വൈനാണ്. ലെമൺ വൈന് നല്ല ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്കതിൽ രണ്ട് ഉപകാരമാണ്, ഫ്ലവറും കാണാം, പിന്നെ അതുപോലെ തന്നെ അതിൽ ഓറഞ്ച് ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് വെള്ളം കലക്കി കുടിക്കാനും അങ്ങനെയൊക്കെ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ആ പ്ലാന്റും ഈ ഒരു ഓഫറിൽ തന്നെയാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അടുത്തത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഗാർലിക് വൈൻ. വെളുത്തുള്ളിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ അതിൻ്റെ ലീഫിനൊക്കെ തന്നെ. ഈ ഒരു പ്ലാന്റും 40 രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ജസ്റ്റീഷ്യ. നല്ല പിങ്ക് കളറിൽ നല്ല കൊലയായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ജസ്റ്റീഷ്യ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് മെക്സിക്കൻ വൈനാണ്. മെക്സിക്കൻ വൈൻ എന്ന് പറയുമ്പോൾ ഓറഞ്ച് കളർ നല്ലൊരു ഫ്ലവർ, നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ.
ഈ ഒരു പ്ലാന്റിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് മെക്സിക്കൻ വൈന്. അടുത്തത് കനകാമ്പരമാണ്. കനകാമ്പരത്തിൻ്റെ റെഡാണ് കേട്ടോ കാണിക്കുന്നത്. കനകാമ്പരത്തിൻ്റെ റെഡും അതുപോലെ തന്നെ ഓറഞ്ചും നമ്മുടെ അടുത്തിപ്പം സെയിലിന് റെഡിയാണ്. ഈ കാണിക്കുന്നത് റെഡാണ്. അടുത്തത് കനകാമ്പരം ഓറഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. കനകാമ്പരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് കളേഴ്സും നമ്മൾ ഈ ഒരു 40 രൂപയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ബ്രൈഡൽ ബൊക്കയാണ്. ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ക്രീപ്പറൊക്കെ ആക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ബ്രൈഡൽ ബൊക്ക വൈറ്റ്. രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ബ്രൈഡൽ ബൊക്ക വൈറ്റും അടുത്തത് യെല്ലോയും ആണ് കാണിക്കുന്നത്. രണ്ടും 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ഈ കാണുന്നതാണ് യെല്ലോ കളർ കേട്ടോ. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ബ്രൈഡൽ ബൊക്ക വൈറ്റും യെല്ലോയും കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല ബുഷായിട്ട് ഫ്ലവർ വിരിഞ്ഞ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് 40 രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. എന്താ പറയുക, വൈറ്റ് കളറിൽ സെൻറ്ററിലൊരു യെല്ലോ കളറ് വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓട്ടുമുല്ലയാണ്. ഓട്ടുമുല്ല നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്കെന്താ പറയുക, വീടിൻ്റെ പിന്നെ ഓടും പുറത്തൊക്കെ ഇങ്ങനെ പടർത്തി വിടാനും മതിൽ കൂടിയൊക്കെ അങ്ങനെ പടർത്തി വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ഓഫർ പ്രൈസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും വില കുറച്ച് ഇട്ടിരിക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് ബ്ലൂ കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ബ്ലൂ ഡേയ്സ്. അടുത്തത് വാട്ടർമെലനാണ്. വാട്ടർമെലൻ്റെ കുഞ്ഞി തൈ കേട്ടോ. ജിഫിയിൽ വരുന്ന കുഞ്ഞി തൈ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വാട്ടർമെലനൊക്കെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് വാട്ടർമെലൻ പെപ്രോമിയ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ടൈപ്പ് ഫേണാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഫേണൊക്കെ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോറൽ വൈനാണ്. കോറൽ വൈൻ്റെ പിങ്കാണ്. 40 രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. കൊലകൊലയായിട്ട് നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്നതാണ് ഈ കോറൽ വൈൻ കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ റൂട്ടിൻ്റെ ഭാഗത്ത് കിഴങ്ങായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നാശമായി പോകുന്ന പേടി വേണ്ട കേട്ടോ. അടുത്തത് മാൽപീജിയനാണ്. മാൽപീജിയൻ പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ മാൽപീജിയം പ്ലാന്റ്. റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റും നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജിയൊക്കെ തരുന്നൊരു പ്ലാന്റാണെന്നാണ് കേട്ടോ എല്ലാവരും പറയുക. നമുക്കിത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഈ ഒരു പ്ലാന്റും നമുക്ക് എന്താ പറയുക ഷേപ്പാക്കി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഒരു ഓഫർ വീഡിയോയിൽ ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ജാസ്മിൻ വെറൈറ്റിയാണ് കേട്ടോ. 4 ടൈപ്പ് വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. മുല്ല ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലോ അല്ലേ. നല്ല സ്മെല്ല് വരുന്ന മുല്ലയാണ് ഫസ്റ്റ് കാണിച്ചത്. മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ലയൊക്കെ ഫുള്ള് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് തട്ടുമുല്ലയാണ് കേട്ടോ. തട്ടുമുല്ലയും നല്ല സ്മെല്ല് വരുന്ന പ്ലാന്റാണ്. ഇപ്പം കാണിക്കുന്നത് കക്കടമുല്ലയാണ്. കക്കടമുല്ലയും ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന, ലീഫ് കാണാതെ തന്നെ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഈ പ്ലാന്റൊക്കെ നമ്മുടെ ഒരു ഗാർഡനിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. നല്ല സുഗന്ധം പരത്തുന്ന പ്ലാന്റാണ്. അടുത്തത് മരമുല്ലയാണ്. മരമുല്ല അങ്ങനെ തന്നെ നല്ല ഫ്ലവറിങ് പ്ലാന്റും ആണ്, നല്ല സ്മെല്ലും തരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ സെയിലിന് ഇട്ടിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ ഏതെങ്കിലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ ഈ പ്ലാന്റൊക്കെ ഓർഡർ കൺഫേം ആക്കിയിട്ട് നെക്സ്റ്റ് മൺഡേ ആണ് കേട്ടോ അയച്ചു തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കൂടെ തന്നെ കുറച്ച് യൂസ്ഡ് പോട്ട്സ് എൻ്റെ അടുത്ത് ഇപ്പം സ്റ്റോക്ക് ഉണ്ട്. 2 ടൈപ്പാണ് കേട്ടോ. എന്താ പറയുക 4 ഇഞ്ചും അതുപോലെ തന്നെ 6 ഇഞ്ചും കേട്ടോ. 4 ഇഞ്ച് പോട്ടിന് 3 രൂപയും അതുപോലെ 6 ഇഞ്ചിന് 8 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോട്ട്സോ പ്ലാന്റോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇനി ഇതുവരെ എന്നെ വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.